പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് വളരെ വ്യത്യസ്തതയുള്ള ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ 11 കൊച്ചു കൂട്ടുകാർ ചേർന്ന് ഒരു നോവൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിശയിപ്പിക്കുന്ന ഒരു നോവൽ എന്ന് പറയാം. ആ നോവലിൻ്റെ പ്രത്യേകത, നമ്മുടെ പ്രസിദ്ധ ബാലസാഹിത്യകാരനായ സന്തോഷ് പ്രിയൻ മങ്ങാടാണ് അതിൻ്റെ ആദ്യത്തെ അധ്യായം കുട്ടികൾക്കായി എഴുതി കൊടുത്തത്. ആ അധ്യായം വായിച്ചിട്ട് അതിനെ തുടർന്ന് മറ്റധ്യായങ്ങളെല്ലാം ഈ 11 കുട്ടികൾ ചേർന്ന് ഒരുക്കിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാട് കാണാൻ പോവാം, കാട് കണ്ടാൽ പേടിക്കുക, ഇതാണ് പുസ്തകത്തിൻ്റെ പേര്. കാട് കാണാൻ പാം, കാട് കണ്ടാൽ പേടിക്കും. കാട് കാണാൻ പോകാം, കാട് കണ്ടാൽ പേടിക്കുമോ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ സുന്ദരമായ ഒരു പേരോടുകൂടി, ആകാംക്ഷാഭരിതമായ ഒരു പേരോടുകൂടിയാണ് ഈ നോവൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ മനോഹരമായ കവർ ചിത്രമാണ് അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഓരോ അധ്യായവും അതിസുന്ദരവും ആകാംക്ഷാഭരിതവും ആയിരിക്കുമെന്ന് നമ്മളെല്ലാം പ്രത്യാശിക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കും ഇത് ഒരുക്കിയ സന്തോഷ് പ്രിയനും എല്ലാം ഹൃദ്യമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ മനോഹരമായ കവർ ചിത്രം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നമസ്കാരം.
ഉടലിലൊരായിരം പെരുമകൾ പൂവിടും അഴകാർന്ന Perumkulam നാടിൻ മാറിടത്തിലായി വിജയത്തേർ വഴി തിരയും മണ്ണിനായി ഉയിരേകാൻ വേലുത്തമ്പി പോയ വീഥിയിൽ ഇവിടെ Bappuji ഗ്രന്ഥശാലയിൽ പുതുയുഗച്ചെരാതുകൾ കൊളുത്തിവെച്ച മാരിവിൽ.